333 Divine Miracle Malayalam Tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിൽ എന്താണ് നിങ്ങളോടുള്ളത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആ വ്യക്തി നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റും ആയിരിക്കും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. ആ വ്യക്തി നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. ആദ്യമായിട്ട് നിങ്ങളുടെ വ്യക്തിയെ കണ്ട ആ ഒരു നിമിഷത്തെക്കുറിച്ച് ചിന്തിക്കുക. Dear archangels, my spirit guide, please give me the right guidance for you. Please give me the right guidance for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്? Current feelings of your person. Current feelings of your person. നമുക്ക് നോക്കാം. ഇവിടെ കിങ് ഓഫ് സ്വേഡ് എന്നൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. I can feel strongly air sign Libra, Gemini, Aquarius. അതായത് ഈ ഒരു വ്യക്തി ഇപ്പം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, പ്രാക്ടിക്കലായിട്ട് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ആൻസിസ്റ്റേഴ്സ് ബ്ലെസ്സിങ്സ് ഉണ്ട്, നിങ്ങളുടെയോ ആ വ്യക്തിയുടെയോ. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് ഒരു വിസ്ഡം വരാണ്, ഒരു തിരിച്ചറിവ് വരാണ്. ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നുള്ള ഒരു വിസ്ഡമാണ് ഡിവൈൻ കൊടുക്കുന്നത്. നിങ്ങളെക്കുറിച്ച് വളരെയധികം ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിയുടെ ചിന്തകളിൽ നിന്നാണ് അല്ലെങ്കിൽ ഒരു തീരുമാനം ഉണ്ടാകുന്നത്. നിങ്ങളുമായിട്ട് സംസാരിക്കണം, അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് കൊണ്ടുവരണമെന്നും ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരുപക്ഷെ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിൽ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുകയോ തെറ്റിദ്ധാരണകളുള്ള റിലേഷൻഷിപ്പോ ഒക്കെ ആയിരിക്കാം. ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിരിക്കാം റിലേഷൻഷിപ്പിൽ. യെസ്, ഇവിടെ ജസ്റ്റിസ് എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. കാരണം ഈ ഒരു വിസ്ഡം ഈ വ്യക്തിക്ക് ഡിവൈൻ കൊടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് നീതി തരണമെന്ന് ആ വ്യക്തി തീരുമാനിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ പ്രേ ചെയ്തിട്ടുണ്ടാവാം യൂണിവേഴ്സിനോട്, എനിക്കൊരു നീതി കിട്ടേണ്ടതല്ലേ, ഈ ഒരു റിലേഷൻഷിപ്പിൽ എനിക്ക് നീതി കിട്ടേണ്ടതല്ലേ എന്ന് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ വ്യക്തി പറയുന്നു, നിങ്ങൾക്ക് നീതി കിട്ടേണ്ടത് തന്നെയാണ്, നിങ്ങൾക്ക് നീതി തരാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നു എന്നുള്ളത്. നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ വ്യക്തി ഒരുപാട് ചിന്തിച്ചു. അതിനുശേഷം ആ വ്യക്തിക്ക് ഒരു വിസ്ഡം ഉണ്ടായിട്ടുണ്ട്. അതായത് ഒരു ചില കാര്യങ്ങൾ ആ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ പേരിലാണ് ഈ ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് തരാനായിട്ട് ഡിവൈൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ ഒരുപക്ഷെ എന്തെങ്കിലും കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ആ വ്യക്തിയുടെ മനസ്സിൽ തോന്നിയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ആ വ്യക്തി എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും. ചിലപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം, ജോബില്ലാത്തൊരവസ്ഥ ഉണ്ടായിരിക്കാം. ഈ രണ്ട് സിറ്റുവേഷൻസും ഉണ്ട്. അതുകൂടാതെ ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടാവാം. ഒരുപക്ഷെ നിങ്ങളുടെ തെറ്റിദ്ധാരണയായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ തെറ്റിദ്ധരിച്ചതായിരിക്കാം. അപ്പോൾ അതിൻ്റെ പേരിലായിരിക്കാം കുറച്ചൊന്ന് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ ആ ഒരു ജോബിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ ശരിയാകുന്ന ഒരു സിറ്റുവേഷനും ആ വ്യക്തിക്കോ നിങ്ങൾക്കോ വരണുണ്ട്. അത് ആ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് എല്ലാം ചേഞ്ച് ആകുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. ഒരു ജോബ് അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ തുടങ്ങാനുള്ള ആ ഒരു ആഗ്രഹം ഒക്കെ ഫുൾഫിൽമെൻറ്റിലേക്ക് വരുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷനും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഫാമിലി വേണമെന്നുള്ള ഒരു ആഗ്രഹം ഈ പേഴ്സണ് ഉണ്ടെന്നുള്ളത് തന്നെയാണ്. ചിലപ്പോൾ ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടാവാം, ആ വ്യക്തിയുടെ പേരിൽ തന്നെയായിരിക്കാം പ്രോബ്ലംസ് എല്ലാം തന്നെയുള്ളത്. ഇപ്പോൾ the emperor എന്ന് പറയുമ്പോൾ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. ഏതെങ്കിലും തരത്തിൽ ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ബന്ധമുണ്ട്, അതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ ആർക്കേഞ്ചൽ മിഖായേലിൻ്റെ ആ ഒരു പ്രൊട്ടക്ഷൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ തന്നെ ഇപ്പോൾ നോക്കുകയാണ്, നിങ്ങൾ എന്ത് ചെയ്യാണ്, നിങ്ങൾ എന്തായിരിക്കും ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും ഇപ്പോൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വേറെ ആരെങ്കിലും വന്നോ, അങ്ങനെയൊക്കെയുള്ള ബാലിശമായിട്ടുള്ള ചിന്തകളും ഈ വ്യക്തിക്കുണ്ട്. നിങ്ങളെ തന്നെ ഫോക്കസ് ചെയ്ത് നിങ്ങൾ പോയ വഴിയിലൂടെ തന്നെ ഈ വ്യക്തി നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ നിങ്ങളോട് ഒരുപാട് ഇഷ്ടമുള്ളതുപോലെ തന്നെയാണ് ഈ വ്യക്തിയുടെ ആ ഒരു feelings എന്ന് പറയുന്നത്. അതായത് നിങ്ങളെ തന്നെ ഫോക്കസ് ചെയ്ത് നിങ്ങളെ തന്നെ ഒരുപാട് സ്നേഹത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരാനായിട്ട് കഴിവുള്ള പേഴ്സണാണ്. ഒരുപക്ഷെ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, ചിലപ്പോൾ ഫാമിലീസ് ഒക്കെ ഇടപെട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് കുറച്ച് കുളമാക്കി വെച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ തമ്മിൽ യഥാർത്ഥത്തിൽ ഇഷ്യൂസ് ഒന്നും ഉണ്ടായിരിക്കില്ല, മറ്റുള്ളവർ കാരണം കൊണ്ടായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ ഇഷ്യൂസ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനും ഇവിടെ ഉണ്ട്. അപ്പം നിങ്ങളൊന്ന് മാറിക്കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പ്രസൻസ് ഇല്ലാതെയായപ്പോൾ ആ വ്യക്തി യഥാർത്ഥത്തിൽ നിങ്ങൾ എന്താണ് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഇതുവരെ ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ ആ വ്യക്തിക്കൊരു വിസ്ഡം ഉണ്ടായിട്ടുണ്ട്, ചില കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ വെളിച്ചത്തിലാണ് നിങ്ങൾക്ക് നീതി തരേണ്ടതല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് തെറ്റാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ചെയ്തിട്ടുള്ളത്. ഒരു പക്ഷേ നിങ്ങൾ ഈ വ്യക്തി ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഈ വ്യക്തി വീണ്ടും മനസ്സിലാക്കുകയാണ്. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. The emperor എന്ന് പറയുമ്പോൾ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജീവിതത്തിൽ നിങ്ങളുടെ ഹസ്ബൻഡ് ഓർ വൈഫ് എന്നുള്ള രീതിയിലായിരിക്കും ഈ പേഴ്സൺ നിൽക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളെ സംരക്ഷിച്ചോളാം എന്ന് ഉറപ്പ് നൽകിയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. യെസ്, കാരണം ഇവിടെ ആ വ്യക്തി നോക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഏസ് ഓഫ് കപ്സ് ആണ്. അൺകണ്ടീഷണൽ ആയിട്ടുള്ളൊരു പ്രണയം നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഈ വ്യക്തിയുടെ മനസ്സിൽ യഥാർത്ഥത്തിൽ സ്നേഹമുണ്ട്. അപ്പം ഈ സ്നേഹം വന്നിട്ടുള്ളത് ആ വ്യക്തിയുടെ ഹൃദയത്തിൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ്. അപ്പോൾ ആ ഒരു റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ ആ ഒരു എന്താണ് വികാരമോ ഒട്ടും ചേഞ്ച് ആവില്ല. കാരണം കാര്യങ്ങളെ മനസ്സിലാക്കിയിട്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. നേരത്തെ റിലേഷൻഷിപ്പിൽ കണ്ടീഷൻ ഉണ്ടായിരുന്നു, വ്യവസ്ഥകൾ ഉണ്ടായിരുന്നു. ഒരു വ്യവസ്ഥകളും ഇല്ലാതെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു, അതാണ് ആ വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്നത്. ലെസ് ലവേഴ്സ്. ചിലപ്പോൾ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, ഫിസിക്കലി ഒരുപാട് അട്രാക്ഷൻ ഉള്ള അല്ലെങ്കിൽ ഫിസിക്കലി ഒരുപാട് അടുത്തിട്ടുള്ള ആൾക്കാരായിരിക്കും നിങ്ങൾ. ആ ഒരു സിറ്റുവേഷൻ ഇവിടെയുണ്ട്. പക്ഷേ ഇവിടെ the lovers എന്നുള്ളൊരു കാർഡിന് ഒപ്പം തന്നെ ഒരു ത്രീ ഓഫ് പെൻഡക്കിൾസ്, അതായത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അല്ലെങ്കിൽ രണ്ടുപേരും എഫേർട്ട് എടുത്തെങ്കിൽ മാത്രമാണ് ഈ ഒരു റിലേഷൻഷിപ്പ് ഇനിയും നല്ല രീതിയിൽ പോകത്തുള്ളൂ എന്നുള്ളൊരു മെസ്സേജ് കൂടിയുണ്ട്. ഇവിടെ ബോട്ടം ഓഫ് the deck ആ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ വളരെയധികം സന്തോഷമാണ്. ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ റിലീജിയൻ കാസ്റ്റൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കും. കാരണം ഈ വ്യക്തി ഒരു പക്ഷേ ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യങ്ങൾ ഫോളോ ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം. ചിലപ്പം ആ വ്യക്തിയുടെ റിലീജിയനിൽ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന പേഴ്സൺ ആയിരിക്കാം. ആ ഒരു സിറ്റുവേഷനുണ്ട്. അല്ലെങ്കിൽ പാരൻസ് പറയുന്നതാണ് ശരിയെന്ന് വിശ്വസിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അല്ലെങ്കിൽ ഫാമിലി എന്ന ഒരു കൺസേണിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. ഒരുപക്ഷെ ആ തേർഡ് പാർട്ടി സിറ്റുവേഷനും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഒരുപാട് ബാധിക്കുന്നുണ്ടാവും. പക്ഷേ ആ തേർഡ് പാർട്ടി സിറ്റുവേഷനെ ആ വ്യക്തി മാറ്റുകയാണ്. നിങ്ങളോടുള്ള ആ ഒരു പ്രണയത്തിൻ്റെ ആ ഒരു ആധിക്യം കൊണ്ട് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇല്ലാതെ ആവുന്നൊരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. കാരണം ഇവിടെ ഒരു ജസ്റ്റിസ് വന്നിരിക്കുന്നത് കൊണ്ട് ആ വ്യക്തി യഥാർത്ഥത്തിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിച്ചിട്ട് തന്നെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പം നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് നോക്കുകയാണ്, നിങ്ങളെ തന്നെ നോക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാ? ഈ ഒരു റിലേഷൻഷിപ്പ് ഏസ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ആ ഒരു ആഗ്രഹത്തോടു കൂടിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വ്യക്തി യഥാർത്ഥത്തിൽ കാര്യങ്ങളെ വിലയിരുത്തി മനസ്സിലാക്കിയിട്ടാണ് ഇപ്പോൾ ഒരു ഡിസിഷനുമായിട്ട് വന്നിട്ടുള്ളത്. ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഫാമിലി ആയിരിക്കാം, പാരൻസ് ആയിരിക്കാം, സുഹൃത്തുക്കളായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ വെൽവിഷർ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരായിരിക്കാം. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോവണ്ട എന്ന് പറഞ്ഞ ആ വ്യക്തി ബ്രെയിൻ വാഷ് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കാം. ആ ഒരു യെസ് the fool എന്ന് പറയുമ്പോൾ ആ വ്യക്തി റിലേഷൻഷിപ്പ് എന്തും വരട്ടെ എന്നോർത്ത് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കാരണം ആ വ്യക്തിയുടെ ഉള്ളിലുള്ളത് അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളോട് ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യം, ആ വ്യക്തിക്ക് നിങ്ങൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ആ വ്യക്തി വളരെയധികം ബോധേഡാണ്. അതായത് നിങ്ങൾ അൺകണ്ടീഷണലായിട്ട് ആ വ്യക്തിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ കാര്യത്തിൽ ഒരുപാട് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതെല്ലാം ആ വ്യക്തിയെ നിങ്ങളോടുള്ള ഒരു സ്നേഹത്തിൽ തുടരാനായിട്ട് പ്രചോദനം ചെലുത്തുവാണ്. അൺകണ്ടീഷണലായിട്ട് നിങ്ങളെ പ്രണയിക്കണം, ഈ ഒരു റിലേഷൻഷിപ്പ് എന്തും വരട്ടെ എന്നോർത്ത് തുടങ്ങണം. കാരണം ആ വ്യക്തിക്കറിയാം ഇത് സക്സസ് ആണെന്നുള്ളത്. അതാണ് ഇതിൻ്റെ കാരണം. കാരണം മറ്റുള്ളവർക്കറിയില്ല നിങ്ങളെ, എന്നാൽ ഈ വ്യക്തിക്കറിയാം നിങ്ങളെ. അതാണ് ഇവിടുത്തെ കാര്യം. നിങ്ങൾ ഈ വ്യക്തിക്ക് എന്തുമാത്രം സ്നേഹം കൊടുത്തിട്ടുണ്ടെന്ന് ആ വ്യക്തിക്കറിയാം. അതായത് നിങ്ങളുടെ സ്നേഹം ആ വ്യക്തി ശരിക്കും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അത് മറ്റുള്ളവരോട് ഈ വ്യക്തിക്ക് പറയേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ആ വ്യക്തി അത് ഷെയർ ചെയ്യാത്തത്. പക്ഷേ ഈ വ്യക്തിക്ക് മനസ്സിൽ തോന്നിയിട്ടുണ്ട് നിങ്ങൾ എന്തുമാത്രം ഈ വ്യക്തിയെ സ്നേഹിച്ചിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ വിട്ടുകളയാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ഇവിടെ അണ്ടർസ്റ്റാൻഡിങ്, യെസ്, കാരണം നിങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ട് ആ പേഴ്സൺ. അതാണ് ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത്. കാരണം മറ്റാർക്കും മനസ്സിലാകാത്ത ഒരു പ്രണയത്തിൻ്റെ ബോണ്ട് നിങ്ങൾ തമ്മിലുണ്ട്. നിങ്ങളിപ്പോൾ എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും അതിലെല്ലാം പ്രണയത്തിൻ്റെ ആ ഒരു ഊഷ്മളത ഉണ്ടെന്നുള്ളത് ഈ വ്യക്തി നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങളെ ആ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങളും ഈ വ്യക്തിയെ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ മറ്റുള്ളവരുടെ മുന്നിൽ ഒരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് അത്രയ്ക്ക് നല്ലതാവില്ല, അല്ലെങ്കിൽ മറ്റുള്ളവർ വേറൊരു രീതിയിലായിരിക്കും ഈ ഒരു റിലേഷൻഷിപ്പിനെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിലും ഒരുപക്ഷെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ പരസ്പരം മുറിവേൽപ്പിക്കുന്ന രീതിയിൽ വാക്കുകൾ കൊണ്ട് സംസാരിച്ചിട്ടുണ്ടായിരിക്കാം. ആ ഒരു വാക്ക് രണ്ടുപേരെ മുറിപ്പെടുത്തിയിട്ടുണ്ടായിരിക്കണം. പക്ഷേ എന്നിരുന്നാലും ചില സമയങ്ങളിൽ ആ വ്യക്തി ആ കാര്യങ്ങളെല്ലാം ഓർക്കുന്നുണ്ടെങ്കിൽ പോലും ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കിയിരിക്കുന്നത് അതെല്ലാം സ്നേഹം കൊണ്ടാണ് എന്നുള്ളതാണ്. യെസ്, അതുകൊണ്ട് തന്നെ ആ വ്യക്തി compermise ചെയ്യാൻ താല്പര്യപ്പെടുന്നു എന്നുള്ളതാണ്. അതെല്ലാം നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിൻ്റെ പുറത്ത് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണെന്നുള്ള കാര്യമാണ് ആ വ്യക്തി മനസ്സിലാക്കിയിട്ടുള്ളത്. കോംപ്രമൈസ്, അവിടെയാണ് ആ സ്നേഹത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള ആ ഒരു ഫേസ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങളോട് compermise ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ നിങ്ങളും ആ വ്യക്തിൻ്റെ അടുത്ത് compermise ചെയ്യാനുള്ള കാര്യങ്ങളായിരിക്കും ആഗ്രഹിക്കുന്നത്. നിങ്ങളൊരു പക്ഷേ നിങ്ങളുടെ എല്ലാ ചിന്തകളെയും യൂണിവേഴ്സിലേക്ക് നിങ്ങൾ സറണ്ടർ ചെയ്തിട്ടുണ്ടായിരിക്കാം. കാരണം ഈ വ്യക്തിയെ നിങ്ങൾ സ്നേഹിക്കാനുള്ള ആ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ സ്നേഹിച്ചിട്ടുണ്ട്. ആ വ്യക്തി ഇനിയും ആ കാര്യങ്ങളൊന്നും മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ ഈ ഒരു കാര്യത്തെ യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യുകയേ നിങ്ങൾക്ക് നിവൃത്തിയുള്ളൂ. അതാണ് നിങ്ങളുടെ മനസ്സിലുള്ളത്. പക്ഷേ ആ വ്യക്തി നിങ്ങളെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള ഒരു പ്ലാനാണ് ഒരുക്കുന്നത്. ഇവിടെ ബോട്ടം ഓഫ് ഡെക്ക് ഗിൽട്ട് എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ മാറി നിന്നപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് ആയി പോയപ്പോൾ ആ വ്യക്തിക്ക് ഒരുപാട് കുറ്റബോധം തോന്നിയിട്ടുണ്ടായിരിക്കും. ആ ഒരു കുറ്റബോധത്തിൽ നിന്നാണ് നിങ്ങൾക്ക് നീതി തരണമെന്നൊരാഗ്രഹം ആ വ്യക്തിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ സ്പിരിച്വൽ സ്ട്രെങ്ത് എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ ഡിവൈൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾ തമ്മിലൊരു സ്പിരിച്വൽ സ്ട്രെങ്ത് ആണുള്ളത്.
സ്പിരിച്വൽ റീയൂണിയൻ ആണ് ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് ഡിവൈനും ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ സേക്രൽ ചക്ര എന്ന് പറയുമ്പോൾ ആ വ്യക്തിക്ക് ഒരു will power ഉണ്ട് ഇപ്പോൾ. ആ വ്യക്തി കോൺഫിഡൻ്റ് ആണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ. മറ്റുള്ളവർ ഒരു പക്ഷേ നിരുത്സാഹപ്പെടുത്തിയാലും ആ വ്യക്തിക്കറിയാം ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന്. കാരണം ഇവിടെ കിങ് ഓഫ് സ്പേഡ് എന്ന് പറയുന്നൊരു എനർജിയിലാണ് ആ പേഴ്സൺ നിൽക്കുന്നത്. അപ്പോൾ വളരെയധികം ധൈര്യം ഈ പേഴ്സണുണ്ട്. ആ വ്യക്തി കോൺഫിഡൻ്റ് ആണ് നിങ്ങളിൽ. ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് ആ വ്യക്തിക്ക് വിജയമുണ്ടാകുമെന്ന് ആ വ്യക്തി നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. യെസ്, ആ ഒരു ചിന്ത, ആ ഒരു വിൽ പവറാണ് നിങ്ങളെ ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഫ്യൂച്ചറിലേക്ക് നയിക്കുന്നത്. ഇവിടെ വിക്ടറി തന്നെയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് ആ വ്യക്തിക്കും നിങ്ങൾക്കും കിട്ടുന്നത്. രണ്ടുപേരും മൂവ് ഓൺ ചെയ്യുന്നത് ആ ഒരു ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഫ്യൂച്ചറിലേക്കാണ്. അതായത് രണ്ടുപേരുടെയും ചിന്തകൾ ഒരേപോലെ തന്നെയായിരിക്കും അവിടെ. അത്രയ്ക്ക് ശാന്തമായിട്ടുള്ള ആ ഒരു വെള്ളത്തിൽ കൂടിയാണ് നിങ്ങൾ ആ ഒരു ഫ്യൂച്ചറിലേക്ക് പോകുന്നത്. അത് നിങ്ങളുടെ മനസ്സിനെ കാണിക്കുന്നതാണ്. അതുപോലെ തന്നെ ആ ഒരു കാത്തിരിപ്പ് നിങ്ങൾക്ക് ഇനി ഒരുപാട് നാളുകൾ കാത്തിരിക്കേണ്ടി വരില്ല. അതുപോലെ തന്നെ ഇവിടെ ഡിവൈൻ നിങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങൾ മുന്നോട്ട് തന്നെ പോവുക, ആലോചിക്കുക, ഒരു ഡിസിഷൻ എടുക്കുക എന്നുള്ളത്. കാരണം ഇവിടെ ഡിസിഷൻ എടുക്കുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ചില പേരെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തി ഒരുപക്ഷെ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷനിൽ ആ വേദനിപ്പിക്കുന്ന ആ ഒരു അനുഭവങ്ങൾ മറക്കാൻ കഴിയാത്ത ആൾക്കാരുണ്ടാവും. ഇവിടെ compermise ചെയ്യൂ എന്ന് പറയുമ്പോൾ നിങ്ങൾ compermise ചെയ്യൂ എന്നുള്ള ഒരു ഡിവൈൻ സന്ദേശവുമാകാം. ഒരുപക്ഷെ ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളാണ് ഒരു ഡിസിഷൻ എടുക്കേണ്ടത്. നിങ്ങൾക്കറിയാം എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളതെന്ന്. ഇവിടെ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ വ്യക്തി മാനസാന്തരപ്പെട്ടിട്ടാണ്, compermise ചെയ്തുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇവിടെ ഒരു ഫൗണ്ടേഷൻ ആൻഡ് അച്ചീവ്മെൻ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നേട്ടമാണ് കിട്ടുന്നത് നിങ്ങൾക്ക്. നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഒരു ഫൗണ്ടേഷൻ, അതായത് ഈ ഒരു റിലേഷൻഷിപ്പിനെ സ്ട്രോങ് ആയിട്ട് ഡിവൈൻ മാറ്റുവാണ്. അപ്പോൾ ഇതൊക്കെയാണ് വ്യക്തി നിങ്ങളെക്കുറിച്ചുള്ള ചിന്തിക്കുന്നത്. ഇനി പേഴ്സണ് നെയിം ജി കിട്ടിയിട്ടുണ്ട്, എൽ എന്നാണ് കിട്ടിയിട്ടുള്ളത്, എച്ച് കിട്ടിയിട്ടുണ്ട്, വി, ടി എന്ന് കിട്ടിയിട്ടുണ്ട്, ഇസഡ് കിട്ടിയിട്ടുണ്ട്, യു എന്നാണ് കിട്ടിയിട്ടുള്ളത്, O, C, N, D, A. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമുള്ള ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം എന്ത് ക്ലൂ ആണ് ഡിവൈൻ നിങ്ങൾക്ക് നൽകുന്നത്. ഗ്രീൻ കളറ് നിങ്ങൾക്കോ വ്യക്തിക്കോ ഒക്കെ ഇഷ്ടമായിരിക്കാം. ആർക്കേഞ്ചൽ ജോഫേൽ പ്രണയത്തിൻ്റെ ആർക്കേഞ്ചലാണ്, അതുപോലെ തന്നെ ബ്യൂട്ടിയുടെ ആർക്കേഞ്ചലാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് സ്കിൻ ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രേ ചെയ്യാവുന്നതാണ് ആർക്കേഞ്ചൽ ജോഫേലിനോട്.
ഏരീസ്, നിങ്ങൾ ഏരീസ് ആവാം, പേഴ്സൺ ഏരീസ് ആവാം. ഇവിടെ ആർക്കേഞ്ചൽ റാഫേൽ എന്ന് പറയുമ്പോൾ ഒരു ഹീലിംഗ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വരുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ ഇപ്പോൾ ഹീൽ ചെയ്തുകൊണ്ട് വരികയായിരിക്കാം. അപ്പോൾ ആ ഒരു ഹീലിംഗ് പ്രോസസ്സിലൂടെ ആയിരിക്കാം നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ആർക്കേഞ്ചൽ റാഫേലിനോട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. 30 നിങ്ങളുടെ ഏജ് ആവാം. ഏപ്രിൽ മന്ത് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ജനുവരി മന്ത് 2 എന്നൊരു date, archangel Samuel, Virgo, 26, brother, family, September month 8 എന്നൊരു ഡേറ്റ്, ക്യാൻസർ 22, 4 എന്നൊരു ഡേറ്റ്, 12 എന്നൊരു date, yellow colour, February month, November month, ഇതൊക്കെ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊക്കെ ക്ലൂസ് ആയിട്ട് നിൽക്കുന്നത്. നമുക്കിനി പ്ലേസസ് എടുക്കാം, നമുക്ക് നോക്കാം. തൃശ്ശൂർ എന്ന് കിട്ടിയിട്ടുണ്ട്, കാസർഗോഡ്, കോഴിക്കോട്, ബാംഗ്ലൂർ, മലപ്പുറം. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് resonate ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. നിങ്ങൾക്ക് 3 ക്വസ്റ്റ്യൻ ചോദിക്കാം. നിങ്ങൾ വീഡിയോ പോസ് ചെയ്യുക, എന്നിട്ട് 3 ക്വസ്റ്റ്യനും നിങ്ങൾ മനസ്സിൽ ഓർക്കുക. അപ്പം നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ചോദ്യം മനസ്സിൽ ഓർക്കുക. നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. Dear Michael, dear archangel, dear Michael, please give me the right answer. Yes, നിങ്ങൾക്ക് അബണ്ടൻസ്, സൗഭാഗ്യമാണ് വരുന്നത്. അപ്പം നിങ്ങൾ എന്ത് കാര്യം വിചാരിച്ചിട്ടാണെങ്കിലും സൗഭാഗ്യമാണ് നിങ്ങളിലേക്ക് വരുന്നത്. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യനുള്ള answer not the right time. ഇപ്പോൾ കറക്റ്റായിട്ടുള്ള സമയമല്ല, പക്ഷേ നിങ്ങൾക്കത് പ്രതീക്ഷിക്കാം ഫ്യൂച്ചറിൽ. ഇപ്പോൾ അതിന് ശരിയായിട്ടുള്ള സമയമല്ല എന്ന് വിചാരിച്ച് നടക്കില്ല എന്നല്ല. മൂന്നാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസർ നോക്കാം കേട്ടോ. മൂന്നാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസർ നമുക്ക് നോക്കാം. Yes, take action. ആ വ്യക്തി ഒരു ആക്ഷൻ എടുക്കുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ നിങ്ങളോട് ആക്ഷൻ എടുക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.